ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു ഫാമിലി വ്ളോഗായിട്ടാട്ടോ വന്നേക്കുന്നത്. ഇന്നാണെങ്കിൽ എൻ്റെ മാമനും അമ്മുമ്മയും ചേച്ചിയും കൂടെ വീട്ടിലോട്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് സ്പെഷ്യൽ ചീനിയും ബീഫ് കറിയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ ഗായ്സ്. അപ്പോൾ നമ്മളിന്ന് ചീനിയും നമ്മുടെ ചാച്ചൻ്റെ പറമ്പിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ എടുത്തത്. കൂടെ നമ്മുടെ അമ്മൂമ്മയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ചീനിക്ക് വരാൻ വേണ്ടി വാശിയായിരുന്നു. അത് മറ്റേ ഞാൻ എന്ത് സുനാമി വന്നാലും എണീക്കില്ലെന്ന് പറഞ്ഞ കൂട്ടി ഇങ്ങനെ തറച്ചങ്ങിരിക്കുകയായിരുന്നു. എന്തായാലും കുച്ചി പറിച്ച് കുച്ചി കറച്ചൊക്കെ എടുത്ത് തമ്പുരാനറിയാം. അയ്യോ, അത് പെട്ട പാട്. ഗൈസ്, ആ സ്ഥലം കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ഇന്നലത്തെ മഴയൊക്കെ പെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ ആ സ്ഥലം കാണാൻ തന്നെ. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ എല്ലാവർക്കും നല്ലൊരു പ്ലസൻറ്റ് മൈൻഡ്, എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഫീലിംഗ് ഒക്കെ. രാവിലെ തന്നെ ആ വായുവൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്തപ്പോഴത്തേക്കിന്, ഒന്ന് ബ്രീത്ത് ചെയ്തപ്പോഴത്തേക്കിന് എന്താ രസം, നല്ല തണുത്ത കാറ്റും, ഓ പൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ നമ്മുടെ ചീനി എടുത്ത് നമ്മൾ കുറ്റിയും പറിച്ചുകൊണ്ട് നേരെ നമ്മളെ വെട്ടി വെട്ടി കണ്ടിച്ച് തുണ്ടം തുണ്ടമാക്കി നമുക്ക് സെറ്റാക്കി വെക്കണം നമ്മുടെ ചീനിക്കൂട്ടനെ. നമ്മുടെ ചീനിക്കൂട്ടൻ്റെ തൊലിയെല്ലാം കളഞ്ഞെല്ലാം എടുത്ത് നമ്മൾ പിന്നെ നമ്മുടെ ബീഫ് കറിക്ക് നമ്മൾ ബീഫിനെ വെട്ടി കട്ടി കുട്ടി കട്ടി കട്ടിച്ച് എല്ലാ പീസും ആക്കി ചെറുതാക്കി വെച്ച് പിന്നെ അതേ അതിനകത്ത് കഴുകിയെടുക്കണം കേട്ടോ. ചെറുക്കനെ വാഷിംഗ് മെഷീനിൽ ഇട്ട് അടിച്ചടിച്ചടിച്ചടിച്ചിട്ടുണ്ടേ.
ഗൈസ്, പിന്നെ നമ്മൾ ബീഫിനെടുത്ത് വേവിക്കാൻ വേണ്ടി നമ്മൾ വെച്ച്. പിന്നെ ഗായ്സ്, നമ്മളിതേ നമുക്ക് ബീഫ് കറിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ദേ നമ്മൾ നല്ല അരിഞ്ഞ് വാട്ടാൻ വേണ്ടി നമ്മൾ ഇട്ട് നല്ല വൃത്തിക്ക് ഇങ്ങനെ വറുത്ത് കോരി എടുക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ക്രെഡിറ്റ് കൊടുത്തത് നമ്മുടെ വീഡിയോഗ്രാഫർ കല്ലിച്ചേച്ചിക്കാണ് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ മാമനും കൂടെ വന്ന് ഇളക്കാൻ വേണ്ടി മുഖം ഒന്ന് കാണിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അമ്മൂമ്മയാണെങ്കിൽ ചീനിയെല്ലാം അരിഞ്ഞ് വെച്ച് അതിന്റെ സൈഡിൽ കൂടെ മാമൻ കാപ്പി നിന്ന് നമ്മുടെ ഫുഡൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാമൻ മസാല ഇടാനും കൂടെ ബീഫ് കറിക്ക് വേണ്ടി തലേന്ന് കാണിച്ചിട്ട് പോയായിരുന്നു. പിന്നെ ഗായ്സ്, നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ മാമൻ സ്പെഷ്യൽ ബീഫ് കറി അങ്ങ് അടച്ചങ്ങ് വെച്ച് നല്ല വേവ് നല്ല വെന്ത് കുട്ടപ്പനെ വരാൻ വേണ്ടി. ഗായ്സ്, നമ്മുടെ അരിഞ്ഞു വെച്ച ചീനിയെല്ലാം നമ്മളത് വേവിക്കാൻ വേണ്ടി വെച്ച്. പിന്നെ നമ്മുടെ ബീഫ് കറി നമ്മൾ കുക്കറി ഇട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ചത് നമ്മളെടുത്തത് നമ്മുടെ കറിയിലോട്ട് നമ്മൾ ഗ്രേവിയിലോട്ടിട്ട് നല്ല വൃത്തിക്ക് ഇളക്കി പിടിപ്പിച്ച് നല്ല പരിവാക്കി അങ്ങ് വെക്കുക. ഗൈസ്, കുറച്ച് ഗരം മസാലയും ചേർത്ത് നല്ല വൃത്തിക്ക് ഇളക്കി അടച്ചങ്ങ് വെക്കുക. പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്രെഡിറ്റ് കൊണ്ടുപോയി, ക്രെഡിറ്റ് മോട്ടിക്കൊണ്ട് പോയ നമ്മുടെ വീഡിയോഗ്രാഫർ കല്ലുച്ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ചീനി ദേ ഇവിടെ വെന്ത് സെറ്റപ്പായി വെച്ചപ്പോൾ ഉണ്ട്. അതും കൂടെ നല്ല ഇളക്കൊക്കെ ഇളക്കി കുറച്ച് നേരം കൂടെ വെച്ചിട്ട് അങ്ങ് എടുത്ത് എല്ലാം കൂടെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ലഞ്ചൊക്കെ റെഡി ആയ. അപ്പോൾ നമ്മളിത് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം വീഡിയോ കാണുന്നവർ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ സ്ക്രോൾ ചെയ്യാതെ കാണുന്ന ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മൾ പോയി ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം ബായ്.